പ്രിയമുള്ളവരെ, നമ്മെ രക്ഷിക്കുന്ന, നാം വിജയിക്കാൻ കാരണമാകുന്ന മൂന്ന് കാര്യങ്ങൾ മുത്തുനബി പഠിപ്പിച്ചതില് ഒന്നാമത്തെ കാര്യം തഖ്വല്ലാഹി ഫി സിർരി വൽ അലാനിയ. നമ്മുടെ രഹസ്യമായ ജീവിതത്തിലും പരസ്യമായ ജീവിതത്തിലും അല്ലാഹുവിനെ സൂക്ഷിക്കുക എന്നതാണെങ്കിൽ, രണ്ടാമത്തെ കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വൽ ഖൗലു ബിൽ ഹഖ് ഫിർ റിളാ വസ്സുഖുതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ, നിന്റെ സന്തോഷാവസ്ഥയിലും കോപത്തിന്റെ അവസ്ഥയിലും സത്യം മാത്രം പറയുന്നവനാവുക, സത്യം മാത്രം പറയുന്നവനാവുക. കള്ളം പറയാൻ പാടില്ല, നമ്മൾ കള്ളം പറയാൻ പാടില്ല. സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നോക്കി നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, നമ്മുടെ ആവശ്യം നടക്കുന്നതിന് വേണ്ടി ഒരു കള്ളം പറയുന്നെങ്കിൽ ആ ഒരു കള്ളം സ്ഥാപിക്കാൻ വേണ്ടി 100 കള്ളങ്ങൾ പറയുന്നവരല്ലേ? പാടില്ല, പാടില്ല. നമ്മുടെ വാക്കുകളിൽ കള്ളം വന്നു പോയാൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ കളങ്കം വന്നു പോകും. നമ്മുടെ പ്രവർത്തനങ്ങളിൽ കളങ്കം വന്നു പോയാൽ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല, വീഴ്ചകൾ സംഭവിക്കും, നമ്മൾ പരാജയപ്പെട്ടു പോകും. സത്യം പറയാൻ ആരോടും ആരും നമ്മളെ പഠിപ്പിക്കേണ്ടതില്ലല്ലോ. നമ്മുടെ മനസ്സുകളിൽ സത്യമുണ്ടെങ്കിൽ നാവിലും അത് പ്രതിഫലിക്കുന്നതാണ്. നമ്മൾ സത്യം പറയുന്നവരാകണം. നമ്മളെ വിശ്വസിക്കുന്നവരോട്, നമ്മെ സ്നേഹിക്കുന്നവരോട് സത്യം മറച്ചു വെച്ച് നമ്മളെ കള്ളം പറഞ്ഞു പോയാൽ നമ്മളവരെ വഞ്ചിക്കുന്നവരായി, നമ്മളവരെ വഞ്ചിക്കുന്നവരായി. നിനക്കുള്ള നാവും സത്യമായി മൊഴിയേണ്ടതാ, ഇല്ലാതിരുന്ന വന്നിടും വൻ നഷ്ടമാ. പറയുന്ന വാക്കുകൾ കള്ളമായാൽ പിന്നെയും ചെയ്യുന്ന അമലുകൾ നേട്ടമില്ല നിന്നിലും. കള്ളം പറഞ്ഞാൽ മുഅ്മിനല്ല എന്നതും തിരുമുസ്തഫ നബി തങ്ങളാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്ന് ചോദിക്കുകയാണ്, അയകൂനുൽ മുഅ്മിനു ജബാന. അവിടുന്ന് സ്വഹാബി മുത്തുനബിയോട് ചോദിക്കുകയാണ്, അയൽ മുഅ്മിനു ജബാന, നബിയേ മുഅ്മിനായ മനുഷ്യൻ ഭീരുവാകുമോ റസൂലുള്ളാഹ്? അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖാല നഅം, അതേ മുഅ്മിനായ മനുഷ്യൻ ഭീരുവായേക്കും, ഭീരുവാകും. വീണ്ടും ആ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാ, അയകൂലുൽ മുഅ്മിനു ബഖീലാ, മുഅ്മിനായ മനുഷ്യൻ പിശുക്കനാകുമോ റസൂലുള്ളാഹ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല നഅം, അതേ ബഖീലാകും, പിശുക്കനാകും. വീണ്ടും ആ മനുഷ്യനെ ചോദിക്കുകയാണ് മുത്തുനബിയോട്, അയകൂലുൽ മുഅ്മിനു കദ്ദാബാ, മുഅ്മിനായ മനുഷ്യൻ കള്ളം പറയുന്നവനാകുമോ റസൂലുള്ളാഹ്? കള്ളനാകുമോ നബിയെ? കള്ളം പറയുന്നവനാകുമോ? അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഖാല ലാ, ഖാല ലാ, ആകൂല, ആകൂല. മുഅ്മിനായ മനുഷ്യൻ കള്ളം പറയുന്നവനാകൂല, കള്ളം പറഞ്ഞാൽ അവൻ മുഅ്മിനാകൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, വാ തുറന്നാൽ കള്ളം പറയുന്നവരെ നാം സൂക്ഷിക്കണം. ആരോ ആയിക്കൊള്ളട്ടെ, വാ തുറന്നാൽ കള്ളം പറയുന്നവര് കപട വിശ്വാസികളുടെ കൂട്ടത്തില്, കപട വിശ്വാസികളുടെ അടയാളം പറയുന്ന കൂട്ടത്തില് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇദാ ഹദ്ദസ കദബ, ഇദാ ഹദ്ദസ കദബ, എന്ത് സംസാരിച്ചാലും വാ തുറന്നാൽ കള്ളം പറയുന്ന ശൈലി. പ്രിയമുള്ളവരെ, പിന്നെ എങ്ങനെയാ കളവ് വന്നു പോയാൽ രക്ഷപ്പെടാൻ കഴിയുക? എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക? സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ അൽ ഖൗലു ബിൽ ഹഖ്ഖി ഫിർ റിളാ വസ്സുഖ്തി, നല്ല അവസ്ഥയിലും സന്തോഷം വന്നിരിക്കുന്ന സമയത്തും നമുക്ക് ദേഷ്യം വരുന്നതായ സാഹചര്യത്തിലും നമ്മൾ സത്യം മാത്രം പറയുന്നവരാകണം. നമ്മൾ സത്യം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.